ഹായ്, SHOT ON TIMESന്റെ ഇന്നത്തെ വീഡിയോ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്. ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന മമ്മൂക്കയുടെ ഭ്രമയുഗം ഇതാ റിലീസ് ആവാൻ പോവുകയാണ്. എന്താണ് തിയേറ്റർ റെസ്പോൺസ്, നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എന്താണ് ഇന്നത്തെ സിനിമയെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷ?
സിനിമയെക്കുറിച്ചുള്ള നല്ല പ്രതീക്ഷയാണ്, നല്ല പ്രതീക്ഷയാണ്.
ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറയൂ. അടിപൊളി സിനിമയായിരിക്കുന്നതാണോ?
നോക്കാം, വിജയിക്കുമായിരിക്കും, നോക്കാലോ.
ആ, കണ്ടു നോക്കാം അല്ലേ?
നല്ലൊരു പുതുമയുള്ള സിനിമയല്ലേ.
പുതുമയുള്ള സിനിമയാണെന്നാണല്ലേ? എന്താണ് ഇന്നത്തെ സിനിമയെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷ?
പ്രതീക്ഷ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, നല്ല സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷ.
നല്ല സിനിമയായിരിക്കുന്നതാണ് വിശ്വാസം അല്ലേ? കണ്ടു നോക്കാം അല്ലേ?
ആ, കണ്ടു നോക്കാം.
ആ, മമ്മൂക്ക പറഞ്ഞത് അമിതമായ ഒരു മുൻവിധിയോടുകൂടി പോകരുതെന്നാണല്ലേ?
അതെ അതെ.
ഓക്കെ, എന്നാലും വിജയിക്കുന്ന തന്നെ അഭിപ്രായം അല്ലേ?
ആ, അതന്നെ, വിജയിക്കുമായിരിക്കും.
ഓക്കെ, കണ്ടു നോക്കാം.
പ്രതീക്ഷയുണ്ട്. ആ, കണ്ടു നോക്കാം.
ഞാനും ഈ സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. ഏവരെയും പോലെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. മമ്മൂക്കയുടെ ഇതുവരെ കാണാത്ത ഒരു മുഖം, അതുപോലെ ദൃശ്യവിസ്മയം ഒക്കെയായി തകർക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. തകർക്കുമോ? കണ്ടു നോക്കാം. സിനിമ കണ്ടിട്ടുള്ള ആളുകളുടെ റെസ്പോൺസിനായി കാത്തിരിക്കുക. ഞാനും കാണാൻ പോവുകയാണ്. പിക്ചർ കണ്ടോ? എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് പറയൂ.
കുഴപ്പമില്ല, നല്ല പടമാണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പിക്ചർ? ഇഷ്ടപ്പെട്ടോ?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട് സിനിമ? പറയൂ. കൊള്ളാം? ഇഷ്ടപ്പെട്ടോ? സിനിമ എങ്ങനെയുണ്ട്?
നല്ല വ്യത്യസ്ത അനുഭവം.
നല്ല സിനിമയാ?
നല്ല സിനിമ.
അതെയോ? സിനിമ കണ്ടോ? എങ്ങനെയുണ്ട്? നല്ല സിനിമയാണോ? പടം വിജയിക്കോ? മമ്മൂട്ടിയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ട് സിനിമ? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ അഭിനയമൊക്കെ?
ഒരു ഡിഫറെന്റ് ടാക്ടിക്, കൊള്ളാം.
ഒരു പുതിയ അനുഭവമാണോ?
അതെ അതെ അതെ.
പടം വിജയിക്കോ?
തോന്നുന്നു. ഒരു ഡിഫറെന്റ് ഓഡിയൻസ്.
ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ട പടം?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
ഇഷ്ടപ്പെട്ടു.
Yes.
Okay okay. Cinema കണ്ടോ? എങ്ങനെയുണ്ട്? ഒരു നല്ലപോലെ പറയൂ, എങ്ങനെയുണ്ട്?
നല്ല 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 ഫിലിമാണ്.
മമ്മൂക്കയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളി.
ഉറക്കെ പറഞ്ഞോ. അടിപൊളിയാ? എങ്ങനെയുണ്ട് ഒരു ദൃശ്യം, പുതിയ വിസ്മയം, പുതിയൊരു അനുഭവമാണോ? ഇന്നുവരെ കാണാത്ത ഒരു അനുഭവമാണോ?
അതെ അതെ, ആ പുതിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ, നമ്മള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഒരു പുതിയൊരു അനുഭവം.
ആ ആ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സൂട്ട് ആവുന്നുണ്ടോ ഈ സിനിമയ്ക്ക്?
ആ, അടിപൊളിയാ.
അടിപൊളിയാണ്.
കണ്ടിരിക്കുക അല്ലേ?
കണ്ടിരിക്കാം.
ആ, പടം വിജയിക്കണം, വിജയിക്കും.
വിജയിക്കും, വിജയിക്കും.
ഫാമിലി ആയിട്ടൊക്കെ കാണാൻ കൊള്ളാം.
അതിപ്പോ ഓരോരാളെ ചോയ്സ്.
ചോയ്സാണ്. എന്നാലും ഒരു നല്ല പടമാണല്ലേ മൊത്തത്തിൽ നിങ്ങളുടെ അഭിപ്രായം?
നല്ല പടം, നല്ല പടം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഓക്കെ ചേട്ടാ, സിനിമ കണ്ടോ?
ആ സിനിമ ഉണ്ട്, സിനിമ കുഴപ്പമില്ല, നല്ല സിനിമ തന്നെയാണ്.
എങ്ങനെയുണ്ട് സിനിമ? എന്താ അഭിപ്രായം പറയാമോ? ആണോ?
വ്യത്യസ്തമായ അഭിനയം.
ഒരുപാട് ലാഗിങ് അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
ചെറിയൊരു
ചെറിയൊരു ലാഗിങ്, എന്നാലും കണ്ടിരിക്കാം.
കണ്ടിരിക്കാം, കുഴപ്പമില്ല.
അതെ, ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് കുഴപ്പമില്ല, നല്ല
മമ്മൂക്ക എങ്ങനെ വ്യത്യസ്തമായ ഒരു വേഷമാണോ?
നമുക്ക് എല്ലാ ഭാഗങ്ങളും അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്.
നല്ല അഭിനയമാണ്, ഇന്നുവരെ കാണാത്ത ഒരു രൂപമാണ് അല്ലേ?
ആ പ്രത്യേക മുഖങ്ങളിൽ പ്രത്യേക രീതിയിലുള്ളൊരു അഭിനയം.
അങ്ങനെയാണ് പ്രത്യേക രീതി. എങ്ങനെ മറ്റു വിഷ്വൽസ് ഒക്കെ ഉണ്ട് പിക്ചറിന്റെ?
വിഷ്വൽസ് ഒക്കെ അടിപൊളിയായിരുന്നു.
BGM ഒക്കെ നല്ല ഇതാണോ?
BGM ഒക്കെ എല്ലാവരും കുഴപ്പമില്ല.
മൊത്തത്തിൽ എങ്ങനെ പിക്ചർ കണ്ടിരിക്കാം?
മൊത്തത്തിൽ കണ്ടിരിക്കും, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കൊള്ളാം. Thank you. Excuse me, നിങ്ങൾ സിനിമ കണ്ടോ?
ആ കണ്ടു.
എങ്ങനെയുണ്ട് സിനിമ? ഇഷ്ടപ്പെട്ടോ?
ആ കുഴപ്പമില്ല.
അതെ, മമ്മൂക്ക എങ്ങനെയുണ്ട്?
ആ നന്നായിട്ടുണ്ട്.
ഇതുവരെ കാണാത്തൊരു പെർഫോമൻസ് ആണോ?
അതെ അതെ, അടിപൊളി.
അടിപൊളി. പിന്നെ എങ്ങനെയുണ്ട് വിഷ്വൽസ് ഒക്കെ സിനിമയുടെ BGM? പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ജനങ്ങൾ അറിയട്ടെ എങ്ങനെയുണ്ട് സിനിമ എന്ന്. നല്ല ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
Okay, thank you.
ഏകദേശം മോശമില്ല.
എങ്ങനെയുണ്ട് സിനിമ? ഇഷ്ടപ്പെട്ടോ bramayugam? എന്താ ഒരു അഭിപ്രായം പറയൂ.
ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു പുതിയ അനുഭവം.
അതെയോ? ഈ സിനിമയ്ക്ക് അത് സ്യൂട്ടാണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ്?
ആദ്യമായിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. ആ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
കളറിനെക്കാട്ടും നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഈ സിനിമക്ക് പറ്റിയ സാഹചര്യം ഇതാ.
ഇതാണ് യോജിച്ചത് അല്ലേ?
അതെ.
ഓക്കെ, മമ്മൂക്ക എങ്ങനെയുണ്ട്? ഇതുവരെ കാണാത്തൊരു
നല്ല അഭിനയം, ഒരു വിജയനെല്ലാം കണ്ടൊരു കിടിലൻ അഭിനയം.
വ്യത്യസ്തമാണല്ലേ?
ആ, ഓക്കെ.
പടം ഒരുപാട് ഇവിടെ തന്നെയാണ്.
ആ, ഉണ്ട്. ആ,
പിന്നെ എങ്ങനെയുണ്ട് അതിന്റെ ഒരു ദൃശ്യങ്ങളൊക്കെ? വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തോ?
വ്യത്യസ്തമായിട്ട് ആ, കണ്ടിരിക്കാം.
കണ്ടിരിക്കാം, അല്ല ഒരു ബോറൊന്നുമില്ല.
ബോറൊന്നുമില്ല, ഇല്ല. ആ, ഈ സിനിമക്ക് വേണ്ട സ്പീഡ്.
അങ്ങനെ വേണോ ഈ സിനിമ അല്ലേ?
ആ, അതെ.
ഫാമിലിക്കൊക്കെ കാണാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഫാമിലി കാണാം.
അതെയോ?
ഉം.
ഹൊററൊക്കെ ഉണ്ടോ?
ആ, കുറച്ച് പേടിപ്പെടുത്തുന്ന സീനൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ,
അപ്പൊ മൊത്തത്തിൽ bramayugam ഒരു വ്യത്യസ്ത അനുഭവം തന്നെയാണല്ലേ?
നമ്മൾ വ്യത്യസ്തമായ അനുഭവം. ആ, കാണേണ്ടത് തന്നെ.
കാണേണ്ട സിനിമ തന്നെയാണ്. ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടപ്പെട്ടു.
Okay, thank you.
Okay okay.
Cinema കണ്ടോ?
സിനിമ കണ്ട്.
എങ്ങനെയുണ്ട് അഭിപ്രായം പറയൂ, തുറന്നു പറയൂ.
നല്ല രസമുണ്ട്, കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
സിനിമ ഇഷ്ടപ്പെട്ടു?
പിന്നെ സിദ്ധാർത്ഥ ഭരതന്റെ ആക്ടിങ് ആയിരുന്നു ഏറ്റവും അടിപൊളിയായിരുന്നു.
ആ, മമ്മൂക്ക പിന്നെ എപ്പോഴും നല്ല അഭിനയമാണല്ലോ അല്ലേ?
നമുക്ക് അടിപൊളിയായിരുന്നു. അതെ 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 അതെ.
വ്യത്യസ്തമായ ഒരു വേഷം അല്ലേ? ഓക്കെ, പിന്നെ എങ്ങനെയുണ്ട് അതിന്റെ ഒരു BGM മൊത്തത്തിലൊരു എഫക്ട് വിഷ്വൽ? എന്നാ ഒരു വ്യത്യസ്തമായ അനുഭവം അല്ലേ?
നന്നായിരുന്നു, മൊത്തത്തിൽ നന്നായിരുന്നു. അതെ അതെ, നല്ലതായിരുന്നു.
കാണേണ്ട സിനിമ തന്നെയാണല്ലേ?
കാണുന്ന സിനിമയാണ്. അതെ, തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ്.
മോശം എന്ന് പറയാൻ പറ്റില്ലല്ലോ, നല്ല സിനിമ, ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടമാണ്. Okay, thank you.
Okay, thank you. കേട്ടില്ലേ സിനിമ കണ്ടിറങ്ങിയവരുടെ പ്രതികരണങ്ങൾ? ഇനി എനിക്ക് പറയാനുള്ളത് സത്യസന്ധമായി, വെറുതെ പറയുന്നതല്ല, കറക്റ്റായ ഒരു അഭിപ്രായമാണ് ഷോർട്ട് ഓൺ ടൈംസിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും വ്യത്യസ്തമായ ഒരു സിനിമയാണ്. ഈ പറയുന്ന പോലെ ഫാമിലിക്കൊക്കെ കാണാം, ഹൊററൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ അഭിനയം പിന്നെ ആസ് യൂഷ്വൽ വ്യത്യസ്തമായ ഒരു വേഷം തന്നെയാണ് മമ്മൂക്കയുടേത്. അത് കാണേണ്ടത് തന്നെയാണ്. അതുപോലെ സിദ്ധാർത്ഥ് ഭരത് ഒക്കെ നല്ല നല്ല അഭിനയമാണ്. പ്രത്യേകിച്ച് പറയാനുള്ള ഈ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് യോജിച്ചത് ഈ ഒരു കഥയ്ക്ക്. ചെറിയൊരു ലാഗിങ് ഫീൽ ചെയ്യുന്നെങ്കിലും ഈ സിനിമയുടെ സ്റ്റോറി അങ്ങനെ വേണം പറയാനെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇത് കാണണം, ഇത്തരം സിനിമകൾ വിജയിക്കണം. വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ്. ശരിക്കും അതിനകത്ത് മഴ പെയ്യുന്ന സീനൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും ആ മഴയത്തുള്ള ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഒരിക്കലും ഇതൊരു മോശം സിനിമയല്ല, നിങ്ങൾ കാണണം. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഫീലാണ്. ഒരു അടിപൊളി സിനിമയുടെ ആ ഒരു മൂഡിലല്ല കാണേണ്ടത്. മമ്മൂക്ക പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ മുൻവിധിയോടുകൂടി വരരുതെന്ന്. നിങ്ങൾ കൂളായിട്ട് വരിക, സിനിമ ഇഷ്ടപ്പെടും. തള്ളിക്കളയേണ്ട ഒരു സിനിമയൊന്നും അല്ല.
ആ ഒരു ദൃശ്യാവിഷ്കാരമൊക്കെ കാണേണ്ടത് തന്നെയാണ്. വളരെ വ്യത്യസ്തമായ ഒരു സിനിമയാണ്. എല്ലാവരും കാണുക. ഒരിക്കലും ഒരു മോശ സിനിമയല്ല, അത് ഉറപ്പാണ്. പിന്നെ ജനങ്ങളുടെ ആസ്വാദനം വ്യത്യസ്തമാണല്ലേ? അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ഒരു അടിപൊളി മൂഡിൽ അങ്ങനെ പോയി ഇരിക്കരുത്. ആ ക്ഷമയോടുകൂടി ഇരുന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇവരുടെയൊക്കെ അഭിപ്രായം കേട്ടില്ലേ? സത്യസന്ധമായിട്ടുള്ള അഭിപ്രായമാണ് ഞാനും പറയുന്നത്. എനിക്കിഷ്ടപ്പെട്ടു. നെഗറ്റീവ് അഭിപ്രായങ്ങൾ കേട്ടിട്ട് നിങ്ങൾ സിനിമ തള്ളിക്കളയണ്ട, കാണാതിരിക്കണ്ട. ഒന്ന് കാണൂ, തീർച്ചയായിട്ടും വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരിക്കും.